കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
കാളികാവിൽ block Congress അംഗം രമാരാജൻ പ്രസിഡന്റ്, ലീഗ് അംഗം പി മുഹമ്മദ് അബ്ദുറഹ്മാൻ വൈസ് പ്രസിഡന്റുമാരായി ചുമതലയേറ്റു. യുഡിഎഫിന് വൻ ഭൂരിപക്ഷമുള്ള പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് ഇരുവരെയും എതിരില്ലാതെയാണ് തെരഞ്ഞെടുത്തത്.
കാളികാവ് പഞ്ചായത്തിൽ ആകെയുള്ള 22 വാർഡിൽ കോൺഗ്രസ് 12-ഉം മുസ്ലിം ലീഗ് 7, സിപിഎം 3 എന്നിങ്ങനെയാണ് കക്ഷിനില. രാവിലെ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ലീഗിലെ പി കെ ലൈല പ്രസിഡന്റ് സ്ഥാനത്തേക്ക് രമാരാജന്റെ പേര് നിർദ്ദേശിച്ചു. കോൺഗ്രസിലെ എൻ സവാദ് പിന്താങ്ങി. ഉച്ചയ്ക്ക് ശേഷം നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ലീഗിലെ പി മുഹമ്മദ് അബ്ദുറഹിമാന്റെ പേര് കോൺഗ്രസിലെ വി പി മുജീബ് റഹ്മാൻ നിർദ്ദേശിച്ചു. ലീഗിലെ പി ടി ഹാരിസ് പിന്തുണച്ചു. മൂന്നംഗങ്ങളുള്ള സിപിഎം പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്ക് മത്സരത്തിനില്ലെന്നറിയിച്ചതിനെ തുടർന്ന് എതിരില്ലാതെയാണ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുത്ത ഇരുവർക്കും ഭരണ പ്രതിപക്ഷാംഗങ്ങൾ ആശംസകളും പിന്തുണയും അറിയിക്കുകയും ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഇരുവർക്കും യുഡിഎഫ് പ്രവർത്തകർ സ്വീകരണം നൽകുകയും ചെയ്തു. വരണാധികാരി വണ്ടൂർ എ യു പ്രേമാനന്ദ്, പഞ്ചായത്ത് സെക്രട്ടറി കെ ഷുക്കൂർ എന്നിവർ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി.
കാളികാവ് ജനങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിക്ക് നൽകിയിരിക്കുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കഴിഞ്ഞ കാലഘട്ടത്തിൽ, അതായത് 2020 മുതൽ 25 വരെയുള്ള കാലഘട്ടത്തിൽ, 5 വർഷക്കാലത്തിൽ നമ്മൾ പരമാവധി ജനങ്ങളോട് കൂടിയിട്ട് നല്ല നല്ല പ്രവർത്തനങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ഘടകം തന്നെയാണ് ഈ വിജയം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇനിയിപ്പോൾ ഈ 22 ആളുകളാണ്. ഈ പുതിയ വാർഡ് വിഭജനത്തിന് ശേഷം 25 വാർഡുകളാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഈ 22 ആളുകളെയും ഒന്നിച്ച് ഒറ്റ കൈയോടെ ഒറ്റ മനസ്സോടെ ഞങ്ങൾ മുന്നോട്ട് പോകും. നമുക്ക് പല കാര്യങ്ങളും നടത്തേണ്ടതുണ്ട്. സാമൂഹ്യക്ഷേമ കാര്യങ്ങളിലും ആരോഗ്യ മേഖലകളിലും സ്ത്രീ സുരക്ഷ, സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യങ്ങളും പല കാര്യങ്ങളും നമുക്ക് ഞങ്ങൾ ഒറ്റ കെട്ടായി പഞ്ചായത്തിൻ്റെ എല്ലാവിധ വികസന കാര്യങ്ങൾക്കും ഞങ്ങൾ മുൻപോട്ട് പോകും. ഞങ്ങൾക്ക് കൈ
ന്യൂസ് ബ്യൂറോ, കാളികാവ്.